ഹായ്, എൻ്റെ പേര് ജോളി. ഞാൻ തിരുവനന്തപുരത്ത് വർക്കലയാണ് താമസിക്കുന്നത്. ഞാൻ ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്റ്റഡി അവസാനിപ്പിച്ചു. മാരേജിന് ശേഷം കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുകയായിരുന്നു. ഞാൻ ഡിപ്ലോമ കോഴ്സാണ് ലാസ്റ്റ് ചെയ്തത്. എനിക്കെന്നാൽ ഡിഗ്രി ചെയ്യണമെന്ന് എപ്പോഴും എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഡിഗ്രി ചെയ്യണമെന്ന്. പക്ഷേ പോയി പഠിക്കുക എന്നത് എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. ഇപ്പോൾ മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റിയ സാഹചര്യത്തിലായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കാണ് learnwise ഒരു ആഡ് കാണുന്നത്. അപ്പോഴ് തന്നെ ഞാൻ ആ ആ നമ്പറിൽ വാട്സപ്പ് നമ്പർ വഴി കോൺടാക്റ്റ് ചെയ്യും. എനിക്ക് രജിത മാമിനെയാണ് കിട്ടുന്നത്. രജിത മാമുമായിട്ട് ഞാൻ സംസാരിച്ചു. എനിക്ക് ഇത്ര വർഷത്തെ ഗ്യാപ്പുണ്ട്, എനിക്ക് ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ഏത് കോഴ്സ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ ഞാൻ ബി എ സോഷ്യോളജി സെലക്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ എനിക്ക് മെൻ ഞാൻ മെൻറ്റർഷിപ്പ് വിത്ത് മെൻറ്ററാണ് സെലക്ട് ചെയ്തത്. എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് സരിത മാമാണ്. സരിത മാമാണെങ്കിലും എല്ലാ കാര്യത്തിലും എനിക്ക് കോൺഫിഡൻസ് തരികയും എനിക്കെല്ലാം പറഞ്ഞു തരികയും ഒക്കെ ചെയ്തു. ഒരുപാട് എനിക്ക് സഹായിച്ചു. കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയും വർഷത്തെ ഗ്യാപ്പാകുമ്പോൾ നമുക്ക് പറ്റുമോ, ടെസ്റ്റൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഒരു ഇതൊക്കെ വരുമല്ലോ, അതിനൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും വിളിച്ച് ചോദിക്കും എന്നെക്കൊണ്ട് പറ്റുമോ, അങ്ങനെയൊക്കെ നല്ല കോൺഫിഡൻസ്, പറ്റുമോ, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്തു. learnwise കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്. വീഡിയോസ് കണ്ട് വീഡിയോസ് കണ്ടിട്ടല്ല ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൽ ചേരുന്നത്, എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഞാൻ ചേ ഈ learnwise ചേരുന്നത്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ learnwise ഓരോ വീഡിയോകൾ കാണുന്നത് തന്നെ. എല്ലാ പ്രോഗ്രാംസിനും അവരെല്ലാവരെയും വരികയും ഒക്കെ ചെയ്തിരുന്നു. ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിൽ എല്ലാവരുമായിട്ട് സന്തോഷമാണ്. പിന്നെ നല്ല രീതിക്ക് സ്റ്റഡി പോകുന്നുണ്ട്. എനിക്ക് എവിടെ learnwise എത്തിപ്പെടാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. കാര്യം വേറെ എനിക്ക് നല്ല ഒരു അനുഭവമാണ് ഇതുവരെയും. തുടർന്നും അവരുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിൽ ഒക്കെ നല്ല രീതിക്ക് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. എല്ലാവർക്കും എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. എല്ലാ എൻറ്റയർ ടീമിനെ, learnwise എൻറ്റയർ ടീമിനെ പരിചയപ്പെടുത്തുന്ന ഒരു ടാസ്ക് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് സന്തോഷം ആയി. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഇതുവരെയും ഒരുപാട് പേര് അടങ്ങുന്ന ഒരു സ്ഥലത്ത് നിന്നല്ലേ പഠിച്ചത്. പെട്ടെന്ന് നമ്മൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ആ പോലെ, പക്ഷേ അവരെല്ലാം കാണുമ്പോൾ എല്ലാവരും കൂടെയുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ റിവിഷൻ ക്ലാസ് ആയാലും ഒക്കെ നല്ല നല്ല രീതിക്ക് തന്നെയാണ് പോകുന്നത്. എൻ്റെ എല്ലാവിധ ആശംസകളും learnwise. തുടർന്നും എല്ലാ കുട്ടികൾക്കും നല്ല രീതിക്ക് പഠിച്ച് വിജയിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.